നമസ്കാരം. തിരുവനന്തപുരത്തെ അദാനി എയർപോർട്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അഹങ്കാരം. കഴിഞ്ഞയാഴ്ച ദുബായ് യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. സ്കാനർ പരിശോധനയ്ക്ക് വിധേയയാക്കിയതാണ് മന്ത്രി കൊച്ചമ്മയെ ചൊടിപ്പിച്ചത്. ഇതോടെ മന്ത്രി ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഭർത്താവ് ജോർജ് മൊത്ത് സ്വകാര്യ ആവശ്യത്തിനായി ദുബായ് സന്ദർശനം നടത്തിയ മന്ത്രി തിരികെ തിരുവനന്തപുരത്തെത്തിയപ്പോൾ അവിടെ ഇരുന്നത് ബീഹാറിയായ ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. അവർക്ക് മന്ത്രി വീണ ജോർജിനെ മനസ്സിലായില്ല. അങ്ങനെയാണ് സ്കാൻ പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചത്. ഇതോടെ മന്ത്രി ക്ഷുഭിതയായി. പിന്നെ പല വീരവാദവും നടത്തി. ഇതിനൊപ്പം ജീവനക്കാർക്കെതിരെ പരാതിയും നൽകി. പക്ഷേ തെളിവുകളെല്ലാം വീണയുടെ പരാതിയെ പൊളിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. ഈ സംഭവത്തിന്റെ CCTVയും കസ്റ്റംസുകാർ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഭാവിയിൽ മന്ത്രി എന്തെങ്കിലും ഒരു വിവാദമുണ്ടാക്കാൻ എത്തിയാൽ തെളിവ് അനിവാര്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കസ്റ്റംസുകാരോട് പിണങ്ങി ഹാൻഡ് ബാഗ് ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നു മന്ത്രി വിമാനത്താവളം വിട്ടത്. നിങ്ങൾ ഈ ബാഗ് എന്റെ ഓഫീസിൽ കൊണ്ട് തരും എന്നായിരുന്നു മന്ത്രിയുടെ വെല്ലുവിളി. എന്നാൽ ആരും ബാഗ് കൊണ്ട് കൊടുത്തതുമില്ല. അവസാനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ആളെത്തി ആ ബാഗ് കൊണ്ടുപോവേണ്ടി വരികയും ചെയ്തു. ദുബായിൽ മന്ത്രി നടത്തിയത് തികച്ചും സ്വകാര്യമായ യാത്രയായിരുന്നു. ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി ആയിരുന്ന ഭർത്താവ് ജോർജ് മുത്തായിരുന്നു യാത്ര. ചില സ്വകാര്യ ആവശ്യങ്ങൾക്ക് കൂടിയായിരുന്നു ഈ യാത്ര. ഇത് കഴിഞ്ഞ് മടങ്ങിയെത്തിയ മന്ത്രിയെ ബീഹാറിയായ ഉദ്യോഗസ്ഥ തിരിച്ചറിഞ്ഞില്ല. സാധാരണ യാത്രക്കാരെ പോലെ പരിശോധന നടത്തി. ഇതാണ് മന്ത്രി കൊച്ചമ്മയെ പ്രകോപിപ്പിച്ചത്. പിന്നീട് മന്ത്രി പൊട്ടിത്തെറിച്ചു. ഉദ്യോഗസ്ഥയെ പാഠം പഠിപ്പിക്കുമെന്നും പറഞ്ഞു. കാര്യങ്ങൾ ബഹളത്തിലേക്ക് പോയപ്പോൾ മറ്റു ചിലർ കൂടി വന്നു. അവരുടെ സാന്നിധ്യത്തിലും വെല്ലുവിളി തുടർന്നു. ഇതോടെ ഹാൻഡ് ബാഗും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. ആ ഹാൻഡ് ബാഗിൽ നിയമവിരുദ്ധമായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പരിശോധന നടത്തിയതോടുകൂടി വീണ ജോർജ് കൂടുതൽ പ്രകോപിതയായി. ഇനി ബാഗ് കൊണ്ടുപോകുന്നില്ല എന്നും പറഞ്ഞു. ഇതിനിടെ എത്തിയ ഒരു ജീവനക്കാരന് മന്ത്രിയെ തിരിച്ചറിയാൻ കഴിഞ്ഞു. പ്രശ്നം ശാന്തമാക്കാനും ശ്രമിച്ചു. പക്ഷേ ഫലം കണ്ടില്ല. സോറി അടക്കം പറയാനും മന്ത്രിയെ അനുനയിപ്പിക്കാനുമുള്ള ശ്രമമൊന്നും അവിടെ വിജയിച്ചില്ല. കാണിച്ചു തരാമെന്ന ഭീഷണിയാണ് അവർ ഉയർത്തിയത്. ഇതോടെ സമ്മർദ്ദത്തിലായ ജീവനക്കാർ മേലുദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടു. നടന്നതെല്ലാം വിശദീകരിച്ചു. ഇതോടെ നിയമം പാലിക്കുന്ന ആരെയും കസ്റ്റംസ് കൈവിടില്ല എന്ന സന്ദേശം ജീവനക്കാർക്ക് കിട്ടി. ഇതിനിടയിലും മന്ത്രി വീണ ജോർജ് ബഹളമുണ്ടാക്കൽ തുടർന്നു. തിരുവനന്തപുരം എയർപോർട്ടിൽ മന്ത്രി വീണ ജോർജിന്റെ ഷോയുമായി ബന്ധപ്പെട്ട കസ്റ്റംസ് നിയമമനുസരിച്ച് ബാഗ് പരിശോധിക്കാനുള്ള അധികാരമുള്ളവരാണ് വീണയുടെയും ബാഗ് നോക്കിയത്. അതിൽ തെറ്റൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള നടപടികളും ഇവർക്ക് നേരെ ഉണ്ടാകില്ല എന്ന ഉറപ്പ് ജീവനക്കാർക്ക് മുകളിൽ നിന്നും കിട്ടി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വീണ ജോർജിന് പരിശോധനയ്ക്ക് വിധേയയാകേണ്ടി വന്നു. ദേഹപരിശോധനയും നടത്തി. ഇതിനുശേഷവും വെല്ലുവിളി തുടർന്ന മന്ത്രി ഹാൻഡ് ബാഗ് എടുക്കാതെ പോയി. തന്റെ ഓഫീസിൽ നിങ്ങൾ കൊണ്ടുവരുമെന്ന പഞ്ച് ഡയലോഗും മന്ത്രി നടത്തി. പക്ഷേ കസ്റ്റംസുകാർ ആരും ബാഗുമായി മന്ത്രിയുടെ ഓഫീസിലേക്ക് പോയില്ല. ഈ സംഭവത്തിന് ശേഷം 2 ദിവസങ്ങൾക്ക് ശേഷം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ മറ്റൊരാളെത്തി ബാഗ് വാങ്ങി പോവുകയും ചെയ്തു.
അതിനിടെ കസ്റ്റംസുകാർക്കെതിരെ വീണ ജോർജ് പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിൽ കഴമ്പില്ല എന്ന് കസ്റ്റംസ് തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയം വിവാദമാക്കുന്നതിൽ നിന്നും മന്ത്രിയുടെ ഓഫീസ് പിന്മാറിയത്. എന്തായാലും കേരളത്തിനും മന്ത്രിസഭയ്ക്കും അപമാനമായി മാറുകയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഈ വിവാദം.